എല്ലാവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ബീഫ് ടേസ്റ്റിൽ ഒരു കോവയ്ക്ക ഫ്രൈ ആണ്. അതിനായി ഞാനിവിടെ എടുത്തിരിക്കുന്നത് 250 ഗ്രാം കോവയ്ക്ക നീളത്തിലരിഞ്ഞത്, ഒരു ചെറിയ സവോള അരിഞ്ഞത്, 2 പച്ചമുളക് നീളത്തിലരിഞ്ഞത്, പിന്നെ ഒരു പിടി തേങ്ങാക്കൊത്ത് ചെറുതായി അരിഞ്ഞത്, കറിവേപ്പില. ഇനി ഒരു പാനിലേക്ക് എണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചതിന് ശേഷം തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുക്കുക. തേങ്ങാക്കൊത്ത് മൂത്തതിന് ശേഷം സവോളയും പച്ചമുളകും ഇട്ട് കൊടുക്കുക. സവോളയും പച്ചമുളകും വഴന്നതിന് ശേഷം കറിവേപ്പില ഇട്ട് കൊടുക്കുക. ഇനി 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 1/2 ടീസ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. അപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്നത് കാശ്മീരി മുളക് പൊടിയാണ്. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും ഇട്ട് ഒന്ന് ഇളക്കിയതിന് ശേഷം കോവയ്ക്ക ഇട്ട് കൊടുക്കുക.
ഇനി ഇത് മൂടി വയ്ക്കാം. കോവയ്ക്ക പകുതി വേവായിട്ടുണ്ട്. ഇതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി 1/4 ടീസ്പൂൺ ഗരം മസാല പൗഡർ ചേർത്ത് ഇളക്കി ബൗളിലേക്ക് മാറ്റാം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Thank you.